ആറാട്ടണ്ണല്ലേ?
പറയണോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
കട്ട് കട്ട്. അതേന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
ഹലോ, ആറാട്ടണ്ണല്ലേ?
അതെ അതെ,
ഏ, ഞാൻ ശ്രീകുട്ടനാണ്.
മനസ്സിലായി.
എനിക്ക് ഏ, താങ്കളുടെ പ്രൊഡ്യൂസ് ചെയ്യണം. പ- പണം മുടക്കുമോ എനിക്ക് വേണ്ടി? എൻ്റെ കഥ അയച്ചു തന്നു കേട്ടിരുന്നോ?
നിങ്ങൾ സ്ക്രിപ്റ്റ് വായിച്ചു. ഒന്നൊന്നര സ്ക്രിപ്റ്റാണ്, ഇൻട്രസ്റ്റ് ലേറ്റാണ്.
ഉം.
നിന്നെ ഞാൻ ചെയ്യില്ല, കാരണം നീ എനിക്ക് ഭീഷണിയാണ്.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ചേട്ടാ അങ്ങനെ ചെയ്യാത്തത്? ഭീഷണിയാ?
അതുകൊണ്ട് നീ പുറത്തും പോയി പറയണ്ട, നിന്നെ ഞാൻ ചെയ്യില്ല.
എന്നാൽ ഓക്കെ ചേട്ടാ, എന്നാൽ നമുക്ക് ഏ, എനിക്ക് വേൾഡ് നമ്പർ വൺ പ്രൊഡ്യൂസർ വേറെ ഒരാളുണ്ട്, അവരോട് സംസാരിച്ചോളാം.
എന്നാൽ നീ പോയിക്കോ, നീ പോയിക്കോ.
ഓക്കെ ഓക്കെ, ശരി, ബൈ. ആ, ഞാൻ ആറാട്ടണ്ണാണ്.
ഓക്കെ. ആ,
എൻ്റെ കയ്യിലുള്ളത് കോടികളാണ്.
അങ്ങനെ ആരും പറയോ? ഏത് പ്രൊഡ്യൂസർ പറയോ എൻ്റെ കയ്യിലൊരു കോടികളാ?
പക്ഷേ ഞാൻ ഇപ്പോൾ ഒരു വർഷത്തേക്ക് സിനിമ പിടിക്കുന്നില്ല.
ആ,
ആ, ഫോൺ ചെയ്ത് വെക്ക്.
എൻ്റെ കയ്യിൽ കോടികളാണ്, ഞാൻ ഇപ്പം സിനിമ ചെയ്യുന്നില്ല.
ആ ആ
രാഹുൽ രത്ന. ഓക്കെ, ഇത് പ്രൊഡ്യൂസർ രാഹുൽ രത്നാണ്.
റോളിംഗ്. ഹായ്, എന്നെ അറിയോ? ഞാൻ ആറാട്ടണ്ണാണ്.
അപ്പോൾ രാഹുൽ രത്ന മറ്റേ ആളാണല്ലേ?
ആ, മറ്റേ മറ്റേ എത്ര കളിയാക്കുന്നുള്ളൂ.
ഓക്കെ, ഹായ്, ഇത് ആറാട്ടണ്ണാണ്.
ഞാൻ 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 പറയാം, ആക്ഷൻ പറയണ്ടോ? ആക്ഷൻ പറയുമ്പോൾ പറഞ്ഞു തുടങ്ങിക്കോട്ടെ. ആക്ഷൻ പറഞ്ഞു കഴിയുമ്പോൾ റോളിംഗ് ആക്ഷൻ.
ഓക്കെ ഓക്കെ, നീ ഇത്ര ഉണ്ടാക്കല്ലേ. ഓ, ഒന്ന് ഒന്ന്
ഈ വിരൽ വെക്കാം, വിരൽ വെക്കാം, വിരൽ വെക്കാം.
നീ പറഞ്ഞാൽ മതി. റോളിംഗ് ആക്ഷൻ പറഞ്ഞാൽ മതി.
നോക്കി, ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയാൽ മതി.
റോളിംഗ് ആക്ഷൻ പറഞ്ഞാൽ മതി.
Rolling action.
ഇത് പ്രൊഡ്യൂസർ ആറാട്ടണ്ണാണ്, രാഹുൽ രത്നല്ലേ. കുറച്ച് ഫണ്ടുണ്ട്, പക്ഷെ ഞാൻ ഇപ്പോൾ പടം ചെയ്യുന്നില്ല.
എൻ്റെ കയ്യിലുള്ള കോടികളാന്ന് പറയട്ടാ, അങ്ങനെ കേറുള്ളൂ. വെറുതെ അടിക്കുകയല്ലേ? ഇൻകം ടാക്സ് ഓണോട്ട് വരില്ലെന്ന്.
അത് ചീപ്പാണ്.